എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്‌ലാൽ ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരം ഇർഷാദ് മുഖ്യാതിഥിയായി. PTA president Sheeba Rajesh അധ്യക്ഷയായി. പഞ്ചായത്ത് member M K Jose, SMC chairman V S Sheejan, MPTA president Girija Sivaraman, principal K F Sinda, headmistress Beena C Jacob തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി സാൻഡ്ര ഐറിൻ, സംസ്ഥാന സയൻസ് സെമിനാറിൽ എ ഗ്രേഡ് നേടിയ 10-ാം ക്ലാസ് വിദ്യാർത്ഥി എസ് ആവണി എന്നിവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. സ്കൂളിലെ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി വിതരണവും നടന്നു. തുടർന്ന് കലാമത്സരങ്ങൾ ആരംഭിച്ചു.
നമ്മൾ നല്ല മനുഷ്യരാവുകയും നമുക്ക് എല്ലാവരെയും പരസ്പരം നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. നമ്മൾ പഠിക്കേണ്ടത് നല്ല മനുഷ്യരാവാനാണ്. അതായത് പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടൊക്കെ ലസാക്ക് പഠിച്ചിട്ടൊന്നും ഞാൻ ഇതേപോലെ ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ ലൈഫിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷേ ഏറ്റവും വലുത് നമ്മൾ ഏറ്റവും നല്ല മനുഷ്യരാവുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ടതും അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്.